വളരെ ക്രൂരമായ
സൈഫുന്നീസ, ഞാൻ ലെബി സജീന്ദ്രനിലേക്ക് കൂടി പോവുകയാണ്. ലെബി, വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു കുട്ടിയുടെ ജീവൻ നിലനിർത്തിയിരുന്നത്. സൈഫുന്നീസ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ക്രൂരപീഡനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്ന് പോലീസിന് നൽകിയ മൊഴിയിലൊക്കെ ഉണ്ടായിരുന്നത്. ഈ ആൺ സുഹൃത്ത് അനൂപ് തന്നെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കയ്യിൽ കിട്ടിയതെല്ലാം ഉപയോഗിച്ച് ആ കുട്ടിയെ മർദ്ദിക്കുകയായിരുന്നു, അതും സംശയത്തിന്റെ പേരിൽ എന്നതാണ്. അങ്ങനെ ഒരു ജീവൻ കൂടി, ഒരു പെൺകുട്ടിയുടെ ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്.
വിനീത, വളരെ ദാരുണമായ സംഭവം തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ Chottanikkara യിൽ ക്രൂര മർദ്ദനത്തിനിരയായ പെൺകുട്ടിയെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിച്ചത് മുതൽ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയായിരുന്നു. തിങ്കളാഴ്ച പൾസ് വളരെ താഴുകയും അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് അതേ അവസ്ഥയിൽ തന്നെ തുടരുകയായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി ആരോഗ്യസ്ഥിതി വീണ്ടും വഷളായി. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു ഇതുവരെ ജീവൻ നിലനിർത്തിയിരുന്നത്. അല്പം മുമ്പാണ് അന്ത്യം സംഭവിച്ചത്. ഏതായാലും ആശുപത്രിയിൽ വന്നതിന് ശേഷം ഒരു ഘട്ടത്തിലും ആശാവഹമായ ഒരു വാർത്തയും ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നില്ല. വളരെ മോശമായ നിലയിൽ തന്നെയാണ് ഈ പെൺകുട്ടിയെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അത് അതിനുശേഷം തലയ്ക്കേറ്റ പരിക്കുകളാണ് ഏറ്റവും ഗുരുതരമായത്. അതേ തുടർന്ന് മറ്റ് ആന്തരിക അവയവങ്ങൾക്കും ക്ഷതമുണ്ടായിരുന്നു. അതേ തുടർന്ന് ഓരോ നിമിഷവും ആരോഗ്യനില വഷളായി വരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതേ തുടർന്ന് ഇന്ന് രാവിലെയോടുകൂടി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് ആരോഗ്യനില പോവുകയും അന്ത്യം സംഭവിക്കുക, ഏതാണ്ട് രണ്ടരയ്ക്ക് ശേഷമാണ് അന്ത്യം സംഭവിച്ചത്. അന്ത്യം സംഭവിക്കുകയുമായിരുന്നു ചെയ്തത്. വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ നാടിനെ നടുക്കിയ ഒരു സംഭവം എന്ന് തന്നെ പറയാൻ സാധിക്കും. സംശയത്തിന്റെ പേരിൽ ആൺ സുഹൃത്ത് ഇത്രയും ക്രൂരമായി മർദ്ദനത്തിനിരയാക്കുന്നു. അതേ തുടർന്ന് അതിക്രൂരമായ മർദ്ദനത്തിനിരയാക്കിയ പെൺകുട്ടിയുടെ മറ്റൊരു പശ്ചാത്തലം കൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ടല്ലോ വിനീത. രണ്ടായിരത്തി പത്തൊൻപതിൽ മറ്റൊരു പോക്സോ കേസിലെ ഈ അതിജീവിത കൂടിയാണ്. അത്രയും ദുരനുഭവങ്ങൾ ജീവിതത്തിൽ അതിജീവിച്ചു വന്നൊരു പെൺകുട്ടിയാണ്. അതേ ആ പെൺകുട്ടിക്ക് ഏറ്റവും ദാരുണമായ ഒരു അന്ത്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും മെഡിക്കൽ ട്രസ്റ്റിൽ പ്രവേശിപ്പിച്ചിരുന്ന പെൺകുട്ടിയുടെ ആരോഗ്യനില ഓരോ നിമിഷവും വഷളാകുന്ന അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആശുപത്രി അധികൃതർ നമ്മളെ അറിയിച്ചിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ ആരോഗ്യനില പിന്നെയും മോശമായി. ഇന്ന് പുലർച്ചെ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയും അല്പം മുമ്പ് അന്ത്യം സംഭവിക്കുകയുമാണ് ചെയ്തത്. വിനീത.
ശരി, പത്തൊൻപതുകാരിയെ വീടിനുള്ളിൽ അവശനിലയിൽ കണ്ടെത്തിയതിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്ന് പുറത്തു വന്നിരുന്നത്. പെൺകുട്ടിയുമായി സൗഹൃദത്തിലായിരുന്ന അനൂപ് എന്ന യുവാവാണ് ക്രൂരമായി മർദ്ദിച്ചത്. ലൈംഗിക ഉപദ്രവത്തിന് പിന്നാലെ പെൺകുട്ടിയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചെന്നും ശ്വാസം മുട്ടിച്ചെന്നും ഒക്കെയാണ് പ്രതി മൊഴി നൽകിയത്. അങ്ങനെ ശനിയാഴ്ച രാത്രിയിൽ നടുക്കുന്ന ക്രൂരതയാണ് തലയോലപ്പറമ്പുകാരനായ അനൂപ് ആ പെൺകുട്ടിയോട് ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിലാണ് അനൂപ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തത്. മറ്റ് സുഹൃത്തുക്കളോട് ഫോണിൽ സംസാരിക്കുന്നത് പോലും അനൂപിന് ഇഷ്ടമല്ലായിരുന്നു. ശനിയാഴ്ച രാത്രിയും പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് കിട്ടായതോടെ കിട്ടാതായതോടെ അനൂപ് വീട്ടിലേക്ക് നേരിട്ടെത്തി ആക്രമിക്കുകയായിരുന്നു. പെൺകുട്ടി വാതിൽ തുറന്ന ഉടനെ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ച് മർദ്ദിച്ചു, മുഖത്തടിച്ചു, പിടിച്ചു തള്ളി. അങ്ങനെ തറയിലേക്ക് തെറിച്ചു വീണ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു, ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും ചെയ്തു. വിസമ്മതിച്ചതോടെ വീണ്ടും കയ്യിൽ കിട്ടിയ ചുറ്റിക വീശി അടിച്ചു. ഇത് പെൺകുട്ടിയുടെ തലയിൽ കൊണ്ടു. അങ്ങനെ തല ഭിത്തിയിൽ ഇടിപ്പിച്ചു. അത്തരത്തിൽ ക്രൂരമായി തന്നെ മർദ്ദിച്ചു. ആ സമയത്ത് പെൺകുട്ടി ശബ്ദമുണ്ടാക്കിയപ്പോൾ ശ്വാസം മുട്ടിക്കുകയായിരുന്നു, മുഖം അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുകയായിരുന്നു. അങ്ങനെ പല രീതിയിൽ പെൺകുട്ടിയെ ക്രൂരമായ പീഡനത്തിന് ഇയാൾ ഇരയാക്കി. ഏറ്റവും ഒടുവിലാണ് ഫാനിൽ കെട്ടി കഴുത്തിൽ കുരുക്കി ഞാൻ ജീവൻ എടുക്കാൻ പോവുകയാണ്, ജീവൻ എടുക്കാൻ പോവുകയാണ് പെൺകുട്ടി പറയുന്നത്. അപ്പോഴും പോയി മരിച്ചോളൂ എന്നാണ് അനൂപ് എന്ന ക്രൂരൻ പെൺകുട്ടിയോട് പറയുന്നത്.